ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നെറ്റിപ്പട്ടം എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ അലങ്കാരത്തിനും അതേപോലെ തന്നെ ഐശ്വര്യത്തിനും വേണ്ടിയാണ് നമ്മൾ നെറ്റിപ്പട്ടം സാധാരണ ഉപയോഗിക്കുന്നത്. അതുവഴി നമുക്ക് എങ്ങനെ ഒരു വരുമാന മാർഗം കണ്ടെത്താം എന്നൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ രണ്ടടിയുടെ ഒരു നെറ്റിപ്പട്ടമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെറ്റിപ്പട്ടം ചെയ്യാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ചുമന്ന തുണിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ തുണി വൃത്തിയായിട്ടൊന്ന് നൂത്ത് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഏത് നെറ്റിപ്പട്ടം ചെയ്യാനാണെങ്കിലും നമുക്ക് ആ അളവിന് ഒരു പേപ്പറിൽ അളവെടുത്ത് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് വെട്ടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിന്നിവിടെ രണ്ടടിയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ അളവ് വെട്ടിയെടുത്തിട്ടുണ്ട് ഒരു പേപ്പറിൽ. അത് വെച്ച് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നമ്മൾ പരമാവധി നമ്മുടെ തുണി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൃത്തിയായിട്ട് ഒന്ന് നമ്മുടെ തുണി ഒന്ന് സേവ് ചെയ്യുന്ന രീതിയിൽ ഇതിങ്ങനെ നമുക്ക് വെച്ചിട്ട് ഒന്ന് ചുറ്റിനും ഒന്ന് വരച്ചെടുത്തിട്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത് ഇത് ഒരുപോലെ ഒന്ന് ഇങ്ങനെ മടക്കിയെടുക്കണം. നമ്മൾ നമ്മൾ ഈ നടുവശ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഞാനിവിടെ ഓൾറെഡി വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരച്ചതിന് ശേഷം നമുക്ക് ഈ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. അതിന് നമ്മൾ ഈ രണ്ടടിയുടെ നെറ്റിപ്പട്ടം ആയതുകൊണ്ട് നമ്മളൊരു ആറ് ഇഞ്ചാണ് ഇവിടെ അളന്ന് കൊടുക്കാൻ പോകുന്നത്. ഒരു ആറ് ഇഞ്ച് ഇവിടെ ഇങ്ങനെ അളന്ന് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നിഞ്ച് മൂന്നിഞ്ചായിട്ട് മടക്കിയിട്ട് നമുക്ക് അത് ചെയ്യുമ്പോൾ ഞാൻ അത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ചൊന്ന് കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിന്റെ സൈഡിൽ മാല കെട്ടണം. അപ്പോൾ മാല ഒട്ടിക്കാനുള്ള സ്ഥലം നമുക്കിവിടെ ഓരോ ഇഞ്ച് സ്ഥലം വീതം മാർക്ക് ചെയ്തിട്ട് അത് വരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ബീഡ്സ് എല്ലാം ഒട്ടിക്കേണ്ടത്. നമ്മളിങ്ങനെ ഒരു ടേപ്പ് എടുത്തിട്ട് നമ്മൾ ഒരു ഇഞ്ച്, രണ്ടടി ആയതുകൊണ്ട് ഒരു ഇഞ്ച് സ്ഥലം ഇട്ടാൽ മതി. ഇതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. അപ്പോൾ നമ്മളിത് വരച്ചെടുത്തിട്ടുണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത് ഇതിനകത്ത് ബീഡ്സ് ഒട്ടിക്കുക. അപ്പം നമുക്കിനി ബീഡ്സ് നമ്മളിനി ഈ വരച്ച വരയുടെ തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ ഈ ബീഡ്സാണ് ഒട്ടിക്കാൻ പോകുന്നത്. ഇത് കുറച്ച് വലിയ ബീഡ്സാണ്. ഇത് സാധാരണ നമ്മളിത് വെട്ടിയാണ് എടുക്കുന്നത്, നമ്മൾ വെട്ടിയെടുത്ത് സൂക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രണ്ട് ലെയർ ഇതിന് ചുറ്റിനും നമുക്ക് ഒട്ടിക്കണം. നമുക്കിത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെവി ബോണ്ടാണ് ഉപയോഗിക്കുക. ബീഡ്സ് ഒട്ടിച്ചാലും നമ്മൾ ഈ അറ്റത്തൂന്ന് വേണം തുടങ്ങാൻ. അതിനാണ് നമ്മൾ നടുക്ക് ഇവിടെ ഒരു വര ഇട്ടിരിക്കുന്നത്. ഇവിടെ ഈ അറ്റത്തൂന്ന് തുടങ്ങിയിട്ട് ഈ വര വരെ, ഈ നടുക്ക് വരച്ചിരിക്കുന്ന വര വരെ ഒട്ടിക്കണം. പിന്നെ അവിടുന്ന് ഇതുപോലെ ഇവിടെ വരെ ഒട്ടിക്കണം. കാരണം ചിലപ്പോൾ ഇടയ്ക്ക് കുറച്ച് സ്പേസ് വരും. അപ്പോൾ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനും നമ്മൾ ഈ അറ്റത്ത് നമ്മുടെ നടുവശത്താണെങ്കിൽ നമ്മുടെ ത്രിമൂർത്തികളെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു തുള്ളി ഗ്യാപ്പ് വന്നാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ഈ അറ്റം നമ്മൾ ക്ലിയർ ആയിരിക്കണം. അതുകൊണ്ട് നമ്മൾ എല്ലാ ബീഡ്സ് ഒട്ടിക്കുമ്പോൾ ഈ അറ്റത്തുനിന്ന് ഇവിടെ നടുക്ക് വരെ, ആ അറ്റത്തുനിന്ന് ഇങ്ങോട്ടും വേണം നമ്മൾ ഒട്ടിക്കാൻ. ഒരെണ്ണം ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര സ്പേസ് വരെ ഒട്ടിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമുക്കിങ്ങനെ പശയും തേച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് ഇങ്ങനെ അധികം വന്നു. പക്ഷേ ഇവിടെ ഒരു വലിയ ബീഡ്സ് വെക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് ആക്കി നമുക്ക് ഇതിന് ചുറ്റിനും ഇതുപോലെ ഒട്ടിച്ചിട്ട്, പക്ഷേ നമ്മൾ അങ്ങ് വരെ തേച്ച് കൊടുത്തിട്ട് ഒട്ടിക്കാതിരിക്കില്ല, ഇത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി പോകും. ഇപ്പോൾ ഫാൻ്റെ കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അന്നേരം പെട്ടെന്ന് അങ്ങ് ഉണങ്ങി പോകും.
കണ്ടില്ലേ? ഇനി നമുക്കിത് ഒരു ലെയറും കൂടെ ഒട്ടിച്ചിട്ട് കാണാം. അപ്പം നമ്മളിത് രണ്ട് ലെയർ ഒട്ടിച്ച് തീർന്നിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒട്ടിക്കേണ്ടത്, ഇതിനകത്ത് ഫില്ല് ചെയ്യേണ്ടത് ചെറിയ ബീഡ്സ് ആണ്. ചിലർ ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളങ്ങളെല്ലാം ഒട്ടിച്ചതിന് ശേഷമാണ് ചെറിയ ബീഡ്സ് ഒട്ടിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ഫുള്ള് ബീഡ്സ് കവർ ചെയ്തതിന് ശേഷം അതിന് മുകളിലാണ് അതൊക്കെ ഒട്ടിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ചെറിയ ബീഡ്സ്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിക്കാം. ഇത് നമ്മൾ ഒട്ടിക്കുമ്പോൾ നമ്മൾ ഒരു ഷീറ്റ് എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൻ്റെ പശയൊക്കെ അല്ലെങ്കിൽ ടേബിളിലെല്ലാം പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് എന്തെങ്കിലും ഇട്ടിട്ടോ വല്ല ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ചെറിയ ബീഡ്സ് ഒട്ടിക്കാം. പക്ഷേ ഇതിനകത്തിൽ നെറ്റിപ്പട്ടത്തിൽ ചെറിയ ബീഡ്സ് എന്ന് പറയുന്നത് നക്ഷത്രങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പം അതിൽ നമുക്ക് ഒട്ടിച്ചിട്ട് വരാം.
ആദ്യം ഈ അറ്റത്തുനിന്ന് വേണം ഒട്ടിച്ച് തുടങ്ങാൻ.
ഈ അറ്റത്തുനിന്ന് ഈ നമ്മൾ നടുക്ക് കൊടുത്തിരിക്കുന്ന വര വരെ ഒട്ടിക്കണം. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടും ഒട്ടിക്കണം. അപ്പോഴേ നടുക്ക് എന്തെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് വന്നാൽ നമുക്ക് ചെറിയ ഈ ബീഡ്സ് വെച്ചിട്ടോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് മൊത്തം നമുക്ക് ഓരോ പിന്നെ ത്രിമൂർത്തികളെയും പാർവതി അങ്ങനെയൊക്കെ ഒട്ടിക്കുന്നതല്ലേ. അപ്പം നടുക്ക് വശം ഇച്ചിരി ഗ്യാപ്പ് വന്നാലും പ്രശ്നമില്ല. നമ്മൾ ഈ അറ്റത്ത് രണ്ടറ്റത്തും ഗ്യാപ്പ് വരാത്ത രീതിയിൽ വൃത്തിക്ക് നമുക്ക് ഒട്ടിച്ചിട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ ബീഡ്സ് മുഴുവൻ ഒട്ടിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഇനി ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള സാധനങ്ങളാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നെറ്റിപ്പട്ടം ഒട്ടിക്കുമ്പോൾ ഗണപതി സങ്കല്പമാണ് ആദ്യം വെക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഒരു നടുക്കൊരു വര കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കി നമ്മളിവിടെ ഗണപതി സങ്കല്പം വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ത്രിമൂർത്തികളെ വെക്കുന്നത്. അപ്പോൾ ത്രിമൂർത്തിയെ ഇവിടെ അതുപോലെ നമ്മൾ വരയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് അതിനെ ഇവിടെ വെക്കണം. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ നമുക്ക് പാർവതി സങ്കല്പമാണ്. അപ്പോൾ പാർവതി സങ്കല്പിച്ച് ഇവിടെ ഇത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ വലതു ഭാഗത്തായിട്ട് സരസ്വതി, ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ലക്ഷ്മി ദേവി, അങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്. പിന്നീട് നമ്മൾ വെക്കേണ്ടത് നവഗ്രഹങ്ങളാണ്. അപ്പോൾ മൂന്ന്, അഞ്ച്, ഒമ്പത്, ഏഴ് അങ്ങനെയുള്ള രീതി വെക്കാൻ പറ്റും. ഇത് നമ്മൾ ചെറിയ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതുകൊണ്ട് ഒത്തിരി അങ്ങ് വെക്കുന്ന ഒരു വൃത്തി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മളതിൻ്റെ മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ അഞ്ചെണ്ണമാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെയാണ് തൊട്ടിപ്പുറത്തും വെക്കേണ്ടത്. അത് നമ്മൾ അഷ്ടവസ്തുക്കളാണ് വെക്കുന്നത്. ഇവിടെ എത്രയാണ് വെക്കുന്നത് ആ അളവിൽ തന്നെ ഇവിടെ വെച്ചാൽ മതി. ഇത് ഓരോന്നും അതിൻ്റെതായ നേരെ നേരെ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഇനി നമ്മൾ വെക്കാനുള്ളത് ഇതിൻ്റെ മുകളിൽ സപ്തർഷികളാണ്. അത് നമുക്ക് മൂന്ന് അഞ്ച് എന്നൊക്കെയുള്ള കണക്കിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഏറ്റവും ഇടത് ഭാഗത്ത് ഒരെണ്ണം വെക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ നമ്മൾ അഞ്ച് എന്നാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെക്കാനുള്ളത് ചന്ദ്രക്കലയാണ്. ചന്ദ്രക്കല നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നെറ്റിപ്പട്ടം ഇത് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്കിത് ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ ഓരോന്നിൻ്റെ നടുക്ക് നമുക്ക് ഇതുപോലത്തെ സൈഡിലൊട്ടി ചെയ്ത മുത്തുകൾ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഓരോ മുത്തുകൾ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമുക്ക് ഓരോരുത്തർക്കും അലങ്കാരങ്ങൾ അനുസരിച്ച് നമുക്ക് ഇഷ്ടം അനുസരിച്ച് നമുക്കതൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബീഡ്സ് മുഴുവനും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന് മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനൊരു നൂലെടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ അളന്നെടുക്കണം. കാരണം നമ്മൾ ഒരിടത്ത് രണ്ട് സൈഡ് ഓരോ സ്ഥലത്ത് കെട്ടി വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം ബാക്കി അധികം വരുന്ന നമുക്ക് മുറിച്ച് കളഞ്ഞാൽ മതി. ഇതിങ്ങനെ ചുറ്റിനും അളന്ന് ഇങ്ങനെ അളന്നെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് രണ്ട് മൂന്ന് ഇതായിട്ട് ഇങ്ങനെ എടുക്കാം. ഇത് രണ്ട് മൂന്ന് പീസായിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഏറ്റവും നടുഭാഗം കണ്ടുപിടിച്ചിട്ട് ഇവിടെ നമുക്ക് വേറെ നൂല് കെട്ടി കൊടുക്കണം. നമ്മൾ എന്നിട്ട് ഇവിടെ നിന്നായിരിക്കുമല്ലോ നമ്മൾ ഓരോ സൈഡിലേക്കുള്ള മാല ഉണ്ടാക്കി കിട്ടുന്നത്. അപ്പോൾ അത് നടുഭാഗം ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് വേറെ നമ്മളിതുപോലെ നൂല് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നടുഭാഗത്ത് നമ്മൾ നൂല് കെട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ അപ്പുറം ഇപ്പുറവും ആണ്, ഇതിൻ്റെ അപ്പുറം ഇപ്പുറമാണ് നമ്മൾ നൂല് കെട്ടുന്നത്. അപ്പോൾ ഈ നൂലിനെയും കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഫെവിബോണ്ടിൻ്റെ തന്നെ ഒരു കവറാണ്. ഈ കവർ നമ്മളെടുത്ത് ചെറിയ സൈസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഓരോ നെറ്റിപ്പട്ടത്തിനും നമ്മൾ ഓരോ അളവിലാണ് വെട്ടുന്നത്. ഈ ചെറിയ നെറ്റിപ്പട്ടമായിട്ട് ചെറിയ രീതിയിൽ വെട്ടിച്ച് ഇതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിനി നൂല് ചുറ്റിയെടുക്കാം. ഇത് നമ്മൾ ചെറിയ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ പത്ത് ചുറ്റാണ് ഇത് ചുറ്റാൻ പോകുന്നത്. ഇങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം ദാ ഇങ്ങനെ ഇത് ഊരിയെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഇതിനിപ്പോൾ ഇങ്ങനെ ഒരു ഹോളായിട്ട് കാണുന്നില്ലേ, അപ്പോൾ ഇതിലോട്ട് ഇങ്ങനെ വിരൽ ഇങ്ങനെ കയറ്റിയിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. ഇതിൽ നമ്മൾ ഏത് കുഞ്ചലമാണോ ഏത് കളറിലെ കുഞ്ചലമാണോ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള കളറാണ് നമ്മൾ ആദ്യം ഇവിടെ കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ മഞ്ഞ കുഞ്ചലം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞ നൂൽ ആദ്യം ചുറ്റുന്നത്. പച്ച കളറിലെ കുഞ്ചലമാണെങ്കിൽ നമ്മൾ പച്ച കളറായിരിക്കും ഇവിടെ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചുറ്റിയിട്ട് വരാം.
നമ്മൾ മാലയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കുഞ്ചലമാണ്. അപ്പോൾ കുഞ്ചലത്തിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബേസ് ബോർഡ് കൂടി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നര അടിക്കും രണ്ട് രണ്ടടിക്കും ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതെടുത്തൊരു പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ഇതിനൊരു മിനിമിസം ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഊരിയെടുക്കാൻ പറ്റും. അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു ഒരു ഒരു നാനൂറ്റമ്പത് ചുറ്റ് ചുറ്റിയെടുക്കാം. നമ്മൾ കുഞ്ചലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ എന്നിട്ട് ഒരു വശം നമ്മൾ വെട്ടിയെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വൃത്തിയായിട്ടെല്ലാം വെട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് കുഞ്ചലം. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു ബേസ് ബോർഡ് കൂടെ എടുത്തിട്ട് ഇതിങ്ങനെ ഇതൊന്ന് അളന്ന് വെട്ടിയെടുക്കണേ. ഇതൊന്ന് മുറിച്ചു കൊണ്ടുവരാം. ഇങ്ങനെ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് നടുക്ക് ഇങ്ങനെ ഒരു പെൻസിൽ കൊണ്ടൊരു കിഴുത്തിടണം. കാരണം ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇച്ചിരി കൂടുതലാണ്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കുറച്ചും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ കുഞ്ചലം എല്ലാം ഉണ്ടാക്കി ഇത് മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കുഞ്ചലത്തിന് വെക്കുന്നത് ഇതുപോലെ ചെറിയൊരു ബേസ് ബോർഡ് കൂടുതൽ നമ്മളൊന്ന് വെട്ടി ഇതിനകത്ത് പാകമാകുന്ന രീതിയിലൊന്ന് വെട്ടിയെടുക്കണം. ഇതിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. പിന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ സാധനം വാങ്ങിക്കുന്നതിന് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഇത് ഇച്ചിരി മുറിച്ചെടുത്ത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണേ. കുറച്ച് നൂല് നമ്മൾ ഈ നീളത്തിലെടുത്ത് രണ്ട് മൂന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലോട്ട് ഇതൊന്ന് കെട്ടാം. നമ്മൾ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ കുഞ്ചലം ഉണ്ടാക്കിയത് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ കെട്ടിയെടുക്കാം. ഇങ്ങനെ ഇട്ട് ഇനി നമ്മളിതെല്ലാം ഒതുക്കി ഒന്ന് വൃത്തിയാക്കി താഴോട്ട് ഇച്ചിരി അധികത്തിൽ കിടക്കുന്നതൊക്കെ നമുക്ക് കണ്ടിച്ച് കളയണം. അപ്പം നമുക്കിനി മാല ഒട്ടിക്കാം. പിന്നെ കുഞ്ചലം ഇവിടെ നടുക്ക് കെട്ടി വെക്കണം. കുഞ്ചലം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിവിടെ നടുക്ക് ഇനിയും കെട്ടി വെക്കണം. നടുക്ക് നമ്മളിവിടെ നേരെ നൂല് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിങ്ങനെ അഴിച്ചെടുക്കാം. മാലയും കുഞ്ചലും എല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മടക്കി നമുക്ക് നമ്മളിവിടെ ഒരു ആറിഞ്ച് സ്ഥലം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് പകുതിയായിട്ട് മടക്കണം. എന്നിട്ട് ഒരു പി വി സി പൈപ്പിൻ്റെ ചെറിയൊരു കഷ്ണം, ഇത് ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള അളവിൽ നമ്മൾ മുറിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇതിൻ്റെ നടുക്ക് വെച്ചതിന് ശേഷം ഇതിങ്ങോട്ട് ഒട്ടിച്ച് വെക്കണം. ഒന്ന് മടക്കി ഇങ്ങോട്ട് വെക്കണം. പരമാവധി ചൂടൊന്നും വീഴാതെ വൃത്തിക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഒട്ടിച്ചിങ്ങനെ വെക്കണം. നമുക്കിനി ഇവിടെ ആയിട്ട് കുറച്ച് ലേസ് ഒട്ടിച്ച് കൊടുക്കാവേ. ഇപ്പോൾ നമ്മൾ കുറച്ച് ലേസ് ഇതുപോലത്തെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ലേസ് ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമ്മളിവിടെ മൂന്ന് പൂവും കൂടെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിന് വള്ളി അതും കൂടി ഇട്ടേച്ചാൽ മതി. വള്ളി നമുക്ക് ഇതിനകത്ത് കൂടെ കെട്ടി ഇട്ട് കെട്ടിയാൽ ഫിനിഷായി.
അമ്മ അങ്ങനെ നെറ്റിപ്പട്ടം ചെയ്ത് തീർന്നിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.